കൊണ്ടോട്ടി സബ് RTO office പരിധിയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വാഹന ജീവനക്കാർക്കായി കൊണ്ടോട്ടി ഏക്കാപ്പറമ്പ് മർക്കസുൽ ഉലൂം ഇംഗ്ലീഷ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹന ജീവനക്കാർക്കായി മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ നടത്തപ്പെടുന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് കൊണ്ടോട്ടി RTO ഓഫീസിന് കീഴിലും ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിനിൽ സ്കൂൾ ബസ് ജീവനക്കാരും സ്കൂൾ ട്രിപ്പ് എടുക്കുന്ന മറ്റു ടാക്സി വാഹനങ്ങളിലെ ജീവനക്കാരും ഉൾപ്പെടെ 345 ജീവനക്കാർ പങ്കെടുത്തു. ക്ലാസിൽ പങ്കെടുക്കുന്നതിന് മെയ് 25 വരെ ഓൺലൈനിലൂടെ രജിസ്റ്റർ ചെയ്ത 181 പേർക്കുൾപ്പെടെ 200 ജീവനക്കാർക്ക് വേദിയിൽ വെച്ച് സർട്ടിഫിക്കറ്റ് നൽകി. പങ്കെടുത്ത ബാക്കിയുള്ള 145 പേർക്ക് RTO ഓഫീസിൽ നിന്നും സർട്ടിഫിക്കറ്റ് നൽകുമെന്നും പ്രസ്തുത സർട്ടിഫിക്കറ്റില്ലാതെ സ്കൂൾ വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും RTO അറിയിച്ചു. കൊണ്ടോട്ടി Sub Regional Transport Office Joint RTO Nikhil Scaria campaign ഉദ്ഘാടനം ചെയ്തു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു.
ഇതിന്റെ ഒരു ആവശ്യകത ഇങ്ങനെ എന്താന്ന് പലർക്കും ഉണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ സംശയം തോന്നി അതിനകത്ത്. കാര്യം ഞങ്ങൾ എല്ലാ കൊല്ലവും ഇത് ഫേസ് ചെയ്യുന്നതാണ്. പലരുടെയും ചോദ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ബിജീഷ് പറഞ്ഞതിൽ കൂടുതൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു 2 മാസം റിലാക്സേഷൻ കഴിഞ്ഞ് ഇനി വന്നേക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ തുടർന്ന് വന്നിരിക്കുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിന് നിങ്ങളോട് എന്തെങ്കിലും കൺവേ ചെയ്യാനുണ്ടെങ്കിൽ, പറയാനുണ്ടെങ്കിൽ, അധികമായി എന്തെങ്കിലും പുതിയ നിയമങ്ങൾ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി വെച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വർഷം പ്രത്യേകിച്ച് പുതിയ നിയമങ്ങളായിട്ടൊന്നും പറഞ്ഞു വന്നിട്ടില്ല. പിന്നെ ഇതൊരു റിഫ്രഷ് സെക്ഷനായിട്ട് വരുന്നത് നിങ്ങളൊരു 2 മാസം റിലാക്സേഷൻ കഴിഞ്ഞ് സ്കൂൾ അടച്ച് 2 മാസം സ്കൂൾ അടവ് കഴിഞ്ഞ് വരുമ്പോൾ നേരത്തെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ശരിയാ, നിങ്ങൾക്ക് ഒരു റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നും. പക്ഷേ അതങ്ങനെയല്ല, ഒന്ന് റിഫ്രഷ് ചെയ്ത് നിങ്ങളിൽ ഒന്ന് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്ന് ഓർമ്മപ്പെടുത്തി പുതിയതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പലർക്കും ഫയർ എക്സ്റ്റിംഗ്വിഷർ വണ്ടിയിലുണ്ടെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാലോ. ഇത് ഉപയോഗിക്കാൻ അറിയാൻ മേലാതെ വണ്ടിക്കകത്ത് കൊണ്ട് വച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. ആ കൂട്ടത്തിൽ ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നായിരുന്നു എക്സൈസിന്റെ. പിന്നെ ഇങ്ങോട്ടുള്ള ഈ ഏരിയയിലൊന്നും അങ്ങനെ എക്സൈസിന്റെ ഒരു ഇതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് എക്സൈസ് സെക്ഷൻ ഒഴിവാക്കി ഫയർ ആൻഡ് സേഫ്റ്റിയുടെ മാത്രമായിട്ടൊരു സെക്ഷൻ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത പരിപാടിയിലുള്ള ആശംസ അർപ്പിച്ചതിന് ശേഷം നമുക്ക് ട്രെയിനിങ് സെക്ഷനിലേക്ക് കടക്കാം. എത്രയും പെട്ടെന്ന്.
ഓക്കെ, എല്ലാവർക്കും പരിപാടിയിലേക്ക് സ്വാഗതം.
Motor vehicle inspector KB Bijesh അധ്യക്ഷനായി. Senior fire and rescue officer MH Muhammad Ali, motor vehicle inspector MK Pramod Shankar എന്നിവർ ക്ലാസെടുത്തു.
ഒരു അപകടം പറഞ്ഞുതരാം. കൊടിഞ്ഞി അറിയാലോ, ഈയിടെയായിട്ട് ഒരു കുട്ടി റോഡ് മുറിച്ചെടുക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചു. ശരിയല്ലേ? കാര്യം ഇതാണ്, സ്കൂൾ ബസ്സിൽ കുട്ടി യാത്ര ചെയ്ത് സ്കൂൾ ബസ് നിർത്തി, ഈ കുട്ടി ഇറങ്ങി സ്കൂൾ ബസ് മുന്നോട്ട് ഓടിച്ചു പോയി. ഏകദേശം 50 മീറ്റർ മുന്നോട്ട് പോയിട്ടുണ്ട് സ്കൂൾ ബസ്. ഈ കുട്ടി ഈ ബസ്സിന്റെ പുറകിലൂടെ റോട്ടിലേക്ക് ഇറങ്ങി നടന്നു. എതിരെ വന്ന ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ കുട്ടിയുടെ മേലെ കൂടി കയറി കുട്ടി മരിച്ചു. സംഭവം ഈ കുട്ടി ഈ ഈ ഈ ഇൻസിഡന്റിൽ, ഈ അപകടത്തിൽ കുട്ടി മരിച്ചു. ഇതിന്റെ ആദ്യത്തെ ഉത്തരവാദി ആരാണ്? ആരാണ് ഇതിന്റെ തെറ്റുകാരൻ? ബസ്സിലെ ക്ലീനർ, ബസ്സിലെ ഡ്രൈവർ, ഓട്ടോറിക്ഷ ഡ്രൈവർ ഒക്കെ അല്ലേ? പക്ഷെ ഞാൻ ആ രീതിയിലല്ല അതിനെ, അങ്ങനെയല്ല കാണുന്നത്. ഇതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ആ കുട്ടികളുടെ അച്ഛനമ്മയാണ്. കാരണം എന്താണെന്നറിയോ? റോഡ് മുറിച്ച് കടക്കാൻ 6 വയസ്സാകുമ്പോഴേക്കും കുട്ടീനെ പഠിപ്പിക്കണമായിരുന്നു. അങ്ങനെ പഠിച്ചൊരു കുട്ടി റോഡിന്റെ പുറകിൽ കൂടി റോട്ടിലേക്ക് ചാടുമോ? അല്ല, വാഹനത്തിന്റെ പുറകിൽ കൂടി റോട്ടിലേക്ക് ചാടുമോ? കാരണം എന്താ? കുട്ടിക്കറിയാം എതിരെ വണ്ടി വരാൻ സാധ്യതയുണ്ട്, എന്റെ കാഴ്ച ക്ലിയർ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ റോഡ് മുറിച്ച് കടക്കാവൂ എന്ന് തീരുമാനിക്കണം. അങ്ങനെ ഒരു കുട്ടി തീരുമാനിച്ചിരുന്നു എങ്കിൽ റോട്ടിലേക്ക് എടുത്ത് ചാടുമോ? ഇല്ല. അപ്പൊ ആ മരണത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ആ കുട്ടികളുടെ പേരൻസ് ആണ്. പേരൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പെടും വീട്ടിലുള്ളവര്, ഏട്ടനടക്കം പെടും. രണ്ടാമത്തെ ഉത്തരവാദി ആ സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ്. കാരണം അദ്ദേഹം വാഹനം നിർത്തി ഈ കുട്ടി റോഡ് മുറിച്ച് കിടക്കുന്നുണ്ട് അയാൾക്കറിയാം. അദ്ദേഹം ഈ കുട്ടി റോഡ് മുറിച്ച് കിടക്കുന്നത് ശ്രദ്ധിച്ച് അവിടെ നിൽക്കണമായിരുന്നു. അതിലുള്ള വാഹനത്തിന്റെ അറ്റൻഡർ, ക്ലീനർ ഇറങ്ങി വന്ന് ഈ കുട്ടിയെ കൈ പിടിച്ച് അവരുടെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് കുട്ടിയെ എത്തിക്കണമായിരുന്നു. എത്തിച്ചോ? ഇല്ല. അതിന് പകരം അദ്ദേഹം ഓടിച്ച് പോയി. അങ്ങനെ അയാൾ വണ്ടി നിർത്തിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ എതിരെ വരുന്ന വണ്ടി അയാൾ കൈ കാണിച്ചിട്ടൊന്ന് പറയുമായിരുന്നു, നിർത്തൊരു കുട്ടി ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. പറഞ്ഞല്ലോ. അപ്പൊ അയാൾ രണ്ടാമത്തെ പ്രതിയാണ്. മൂന്നാമത്തെ പ്രതി ആരാണ്? ആ ഓട്ടോറിക്ഷയിലെ ഡ്രൈവറാണ്. കാരണം ഈ നിർത്തിയിരിക്കുന്ന വണ്ടി സാധാരണ വണ്ടിയല്ല, സ്കൂൾ ബസ്സാണ്. അതെങ്ങനെ മനസ്സിലാക്കുക? വെറുതെയാണ് നിങ്ങൾക്ക് മഞ്ഞ കളർ എന്നുള്ളത്. ഞങ്ങള് മറ്റുള്ളവരെ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. സ്കൂൾ ബസ്സാണ്, കുട്ടികളുണ്ട്, നോക്കണം, നിർത്തിയാൽ ആരെങ്കിലും ഇറങ്ങി ഓടാൻ സാധ്യതയുണ്ട്. ആയതിനാല് അവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ, അല്ലെങ്കിൽ ഞാൻ നിർത്തി നോക്കിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അങ്ങനെ ആ ഗുഡ്സ് ഓട്ടോറിക്ഷയിലെ ഡ്രൈവർ തീരുമാനിച്ചിരുന്നു എങ്കിൽ ഈ കുട്ടി മരിക്കുമായിരുന്നോ? അപ്പൊ അപകടം എങ്ങനെ ഉണ്ടാവണമെന്ന് മനസ്സിലായി.
അതായത് നിലവിലുള്ള നിയന്ത്രണങ്ങളും സുരക്ഷിതമായി നമ്മൾ വാഹനം ഓടിക്കേണ്ട കാര്യങ്ങളും അതാ റോഡ് റെഗുലേഷൻസും പാലിക്കാതെ നമുക്കൊന്നും ഉണ്ടാവില്ല, എൻ്റെ വണ്ടി ഒരിക്കലും അപകടത്തിൽ പെടില്ല എന്നുള്ള ധാരണയോടുകൂടി വണ്ടി നമ്മളൊക്കെ ഓടിക്കുന്നതിനെ കൊണ്ടാണ് നമുക്ക് അപകടം.
മലപ്പുറം ജില്ലാ School Bus Drivers Union President K Velayudhan, AMVIമാരായ K R Rafeeq, K Divin, Markazul Uloom moral director Ahmed Sharif എന്നിവർ സംസാരിച്ചു. രാവിലെ 10-ന് ആരംഭിച്ച ക്യാമ്പയിൻ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സമാപിച്ചത്.
നിങ്ങൾ എന്തുകൊണ്ട് വ്യത്യസ്തരാകുന്നു എന്നുള്ളതാണ്. ഒന്നാമത്, നിങ്ങൾ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ നാളത്തെ നമ്മുടെ രാജ്യത്തിന്റെ വാഗ്ദാനവും ഒരു കുടുംബത്തിന്റെ വഴി, അതായത് അവരുടെ ഏറ്റവും വലിയ ആശയവുമാണ് നിങ്ങളുടെ വാഹനത്തിൽ കയറിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. മുന്നേ ഇവിടെ നിങ്ങളുടെ റെപ്രസെന്റേറ്റീവ് ആരോ ഇവിടെ ഈ ഓപ്പണിംഗ് പ്രസംഗത്തിൽ പറഞ്ഞു, വിദ്യാർത്ഥികളെ അധ്യാപകർ കഴിഞ്ഞാൽ അടുത്തത് പ്രാധാന്യം, നേരെ തിരിച്ചാണത്. അധ്യാപകരെക്കാട്ടും പ്രാധാന്യമാണ്. കാരണം അവരുടെ ചെറുപ്പത്തിലെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു വ്യക്തി സ്കൂൾ ബസ് ഡ്രൈവറാണ്. നിങ്ങൾ കാണിക്കുന്ന ഈ റോട്ടിൽ കാണിക്കുന്ന എന്ത് കാര്യവും അവർ കോപ്പി ചെയ്യുന്നുണ്ടാവും കുട്ടികൾ. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടെ, നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ, വിദ്യാർത്ഥികളായി വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയാം? LKGയിൽ പഠിപ്പിച്ച ടീച്ചർമാരെ ഒരിക്കലും മറക്കില്ല. കുട്ടികൾ എത്ര ദൂരത്തിന് എത്ര വലിയ കുട്ടികളായാലും വേണം ഓടി വരുന്നതാണ് കുട്ടികൾ. അതുപോലെ തന്നെ സ്കൂൾ ബസ് ഡ്രൈവർമാരെ. കാരണം ഇത് പറയാൻ കാരണം, നിങ്ങൾ കോഹിനൂർ ഭാഗത്തെ ഒരു സ്കൂൾ ബസ് ഡ്രൈവർ മരിച്ചിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുന്നേ, രവി എന്ന് പറഞ്ഞിട്ട്. കേട്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ ചിലപ്പോൾ പിരിവൊക്കെ നടത്തിയിട്ടുണ്ടാവും അല്ലേ? ഒരു ഒന്ന് വീടും ഒന്നുമില്ലാത്ത രവി എന്ന് പറഞ്ഞാൽ അവൻ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ, റോഡ് മുറിച്ച് കിടക്കുന്ന സമയത്ത് വേറെ വണ്ടി വന്നിട്ടാണ് അവനെ ഇടിച്ചിട്ടത്. രാവിലെ സമയം, ഒരു വീട് പോലും ഇല്ല, രണ്ട് കുട്ടികളും വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന ഒരാൾ. കാരണം ഇവൻ മിക്കവാറൊക്കെ നമ്മളെ വീടുകളിലൊക്കെ വന്നിട്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സഹായം മേടിക്കും, അതേപോലെ തിരിച്ചു വരികയും ചെയ്യും കേട്ടോ. വളരെ വളരെ പങ്ക്ച്വലാണ് ഇവൻ. 5 പൈസ അവൻ്റെ കയ്യിലില്ല. എന്നിരുന്നാലും ഞങ്ങളൊക്കെ മക്കൾ, എൻ്റെ മക്കളെ കൊണ്ടുവരുന്ന ഇവനായിരുന്നു. ഇവനെ ആ കോഹിനൂർ ടൗണിൽ എൻ്റെ മക്കളൊക്കെ എപ്പോഴെങ്കിലും ഞങ്ങളൊപ്പം പോകുമ്പോൾ മെല്ലെ കൊണ്ടുപോയിട്ട് ആ കടയിൽ നിന്ന് ഒരു മുട്ടായെങ്കിലും അവൻ മേടിച്ചു. അത് കഴിഞ്ഞ് ഇവ മരിച്ചതിന് ശേഷം ആദ്യം എൻ്റെ മക്കളൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, അതായത് നമ്മൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കും. അപ്പൊ അവർക്ക് ചെറിയൊരു സമ്പാദ്യമൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്ത് ഈ ഡ്രൈവർക്ക് കൊടുത്തോളാൻ. വലിയ എമൗണ്ട് ഒന്നുമില്ല, പക്ഷേ അത് അവരുടെ ആ സ്നേഹമായിരുന്നു. അതാ ഞാൻ പറയുന്നത്, നിങ്ങളോട് ഏറ്റവും കൂടുതലുള്ള സ്നേഹമുള്ള ആൾക്കാരാണ് സ്കൂൾ കുട്ടികൾ. അപ്പൊ അവരുടെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അവരെ വഴി ഉയർന്ന ഒരു നിലയിലേക്ക് എത്തിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്വമല്ലേ? അപ്പൊ ആ ഉത്തരവാദിത്വം നമുക്ക് തുടങ്ങാം. നിങ്ങളൊന്ന്